Praise the Lord. Hallelujah. ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയം ദൈവവചനം ധ്യാനിക്കുവാൻ ദൈവം എന്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുക. ഹാലലൂയ. ഇന്ന് പകൽക്കാലത്തെ വചനധ്യാനത്തിനായി നമുക്ക് മർക്കോസിന്റെ സുവിശേഷം പതിനാലാം അധ്യായം അതിന്റെ മുപ്പത്തിയാറാം വാക്യം വായിക്കാം. അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കൽ നിന്ന് നീക്കണമേ. ഹല്ലേലൂയ. എങ്കിലും ഞാൻ ഇച്ഛിക്കുന്നതല്ല, നീ ഇച്ഛിക്കുന്നതത്രേ ആകട്ടെ എന്ന് പറഞ്ഞു. Praise the Lord. Hallelujah. പുത്രനായ ക്രിസ്തു നമുക്ക് വേണ്ടി ഈ താണഭൂമിയിലേക്ക് കടന്നു വന്ന് ഹല്ലേലൂയ തന്നെത്താൻ ഏൽപ്പിച്ച് ക്രൂശിലെ മരണത്തോളം നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത് ഹല്ലേലൂയ ഹല്ലേലൂയ മരിച്ചതുകൊണ്ട് മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പാപത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുവാനിടയായത്. എന്നാൽ ഹല്ലേലൂയ പിതാവിനോട് താൻ അപേക്ഷിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് നമ്മൾ കേൾക്കുവാനിടയായത്. അബ്ബാ പിതാവേ, നിനക്കെല്ലാം കഴിയും, ഈ പാനപാത്രം എങ്കിൽ നിന്ന് നീക്കണമേ. ഹല്ലേലൂയ. എങ്കിൽ തന്നെ തന്റെ ഇഷ്ടം ദൈവത്തോട്, പിതാവായ ദൈവത്തോട് താൻ അറിയിച്ചിട്ട് താൻ സ്വയമായി പറയുന്ന ഒരു കാര്യമുണ്ട്. ഹല്ലേലൂയ, എങ്കിലും എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടം എന്റെ ജീവിതത്തിൽ നടക്കട്ടെ. ഹല്ലേലൂയ. ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഹല്ലേലൂയ ഏൽപ്പിച്ചു കൊടുത്ത ആ പുത്രൻ ഹല്ലേലൂയ നമുക്ക് ജീവൻ നൽകി നമ്മളെ വീണ്ടെടുത്തതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ആ പുത്രന്റെ വിലയേറിയ രക്തത്താൽ ഹല്ലേലൂയ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളെ ഹല്ലേലൂയ നിത്യജീവനിലേക്ക് നടത്തുവാൻ തക്കണം ഹല്ലേലൂയ പിതാവിന് മനസ്സായതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. ഹല്ലേലൂയ. ഇത്ര വലിയ രക്ഷയെ ഗണ്യമാക്കി കളയാതെ ഹല്ലേലൂയ നിങ്ങൾ ഓരോരുത്തരും ഹല്ലേലൂയ ഈ കർത്താവിനെ സ്നേഹിക്കുവാൻ, ഈ കർത്താവിനെ സേവിക്കുവാൻ, ആ നിത്യജീവൻ പ്രാപിക്കുവാൻ ദൈവം നിങ്ങൾ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ദോഷിയാമെന്നെ തേടിയോ ക്രൂശുവരെയും താണു നീ, പ്രാണനും നൽകി സ്നേഹിപ്പാൻ ഈ പാപിയിൽ കണ്ടതെന്തു നീ? മരണമോ ജീവനോ പിന്നെ ഉയരമോ ആഴമോ എന്നെ, മരണമോ ജീവനോ പിന്നെ ഉയരമോ ആഴമോ എന്നെ നിൻ ദിവ്യ സ്നേഹത്തിൽ നിന്നും പിന്തിരിക്കില്ല യാതൊന്നും. ഹല്ലേലൂയ. കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ഈ ഹല്ലേലൂയ നമ്മളെ പിന്തിരിപ്പിക്കുവാൻ ഈ ലോകത്തിലെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് ഹല്ലേലൂയ ഉറക്കെ പ്രഖ്യാപിക്കുവാൻ ഹല്ലേലൂയ ദൈവമായ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ആ പിതാവിന്റെ ഇഷ്ടത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്ത പുത്രൻ മുഖേന നമുക്ക് ലഭിച്ച ആ നിത്യജീവൻ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അത് പ്രാപിച്ചെടുക്കുവാൻ തക്കണം ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ ഈ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ ചുരുക്കുന്നു. God bless you all. Amen.